സ്വർഗസ്ഥനായി ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അങ്ങനെ ഇനി ഞങ്ങൾക്ക് ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളോട് തെറ്റുകാരി ഞങ്ങളോട് ശ്രമിക്കണമേ ഞങ്ങളെ പ്രാഭനത ഉൾപ്പെടുത്തരുതേലെ ഞങ്ങളെ രക്ഷിക്കണമേ

സുരക്ഷത്തിനായ പിതാവും ആകാശത്തിനെ ഭൂമിയുടെ സൃഷ്ടാവുമായ ഞാൻ വിശ്വസിക്കുന്നു വിശ്വസിക്കുന്നു ഞങ്ങളുടെ കർത്താവുമായ ഈശോ ഞങ്ങൾ ഈ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശി ധരിക്കപ്പെട്ട് മരിച്ചടുക്കപ്പെട്ട് പാതാടങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് നാൾ ഉയർത്ത് ശ്രുഹതയായി കഴിഞ്ഞി സർവശ്വതിരിക്കുന്നു അവിടെ നിന്ന് മരിച്ചവരെ വിധിക്കുവാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിനെ ഐക്യത്തിനും പാപങ്ങളുടെ മോചനത്തിനും ശരീരത്തിലെ ഉയർപ്പിനും ജീവിതത്തിന് ഞാൻ വിശ്വസിക്കുന്നു ആമേ ആമേതാമേ ഞങ്ങളുടെ ലോകമുടേയും പാപങ്ങളുടെയും പരിഹാരത്തിനായി

ഞങ്ങളുടെ ബ്ലോഗമിലൂടെ എന്നേക്കരണയായിരിക്കണമേ ഈശോയുടെ തി 다르ണമായാ പിടാനുഭവങ്ങളെ കുറിച്ച് ഞങ്ങളുടെ ബ്ലോഗമിലൂടെ എന്നേക്കരണയായിരിക്കണമേ ഈശോയുടെ തി 다르ണമായാ പിടാനുഭവങ്ങളെ കുറിച്ച് ഞങ്ങളുടെ ബ്ലോഗമിലൂടെ എന്നേക്കരണയായിരിക്കണമേ ഈശോയുടെ തി 다르ണമായാ പിടാനുഭവങ്ങളെ കുറിച്ച് ഞങ്ങളുടെ ബ്ലോഗമിലൂടെ എന്നേക്കരണയായിരിക്കണമേ ഈശോയുടെ തി 다르ണമായാ പിടാനുഭവങ്ങളെ കുറിച്ച്

യും പിടാനുഭവങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലോകമനുവൻ്റെ മേൽക്കരുണയായിരിക്കണവേശോണമായ പിടാനുഭവങ്ങളെ കുറിച്ച്

പരിശുദ്ധനായ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ അമർത്തനെ ഞങ്ങളുടെ ലോകമുഴുവൻ മേൽക്കരുണിയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തനെ ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ